1 കോടി ഫലവൃക്ഷ തൈകൾ പകുതി വിലയ്ക്ക്. ഈ കാണുന്ന നീലം മാങ്ങയാണ് കണ്ടോ, കൊലയായിട്ട് നിറയെ നിൽക്കുന്ന നീലം മാങ്ങ.
നീലം മാങ്ങ.
വിയറ്റ്നാം സൂപ്പർ അലി പ്ലാവിൽ ഒരുപാട് ചക്കയുള്ള കളക്ഷൻസ് നമ്മളിൽ ഒരുപാടുണ്ട്. 150 രൂപ വരുന്ന വിയറ്റ്നാം സൂപ്പർ അലി പ്ലാവ് 75 രൂപയ്ക്കും, അതുപോലെ തന്നെ 100 രൂപ വിലയുള്ള മാവുകൾ 50 രൂപയ്ക്കും. ഇത് സീഡ്ലെസ് ലെമൺ ആണ്. സീഡ്ലെസ് ലെമൺ നിറയെ കായോട് കൂടിയുള്ള സീഡ്ലെസ് ലെമൺ തന്നെ ഓൾ സീസൺ ആണ്, എപ്പോഴും കായ്ക്കും. ഓറഞ്ച് നല്ല നിറയെ കായ പിടിച്ചിട്ടുള്ള ഓറഞ്ചാണ്. അതുപോലെ തന്നെ ദാ ഈ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ ഓറഞ്ച്.
ഇത് Kerala ഒട്ടാകെയുള്ള എല്ലാ ബ്രാഞ്ചിലും ഉണ്ട് നമ്മുടെ.
Kerala ത്തിലൊട്ടാകെയുള്ള എല്ലാ ബ്രാഞ്ചുകളിലും ഉണ്ടാവും.
1 കോടി ഫലവൃക്ഷ തൈകൾ പാതി വിലയ്ക്ക് കൊടുക്കുന്നു. ശരിക്കും ഇങ്ങനെ ഒരു ഓഫർ ഇതിനു മുമ്പ് ഉണ്ടായിട്ടേ ഇല്ലെന്ന് പറയാം. അതായത് 100 രൂപയുടെ ഒരു തൈ 50 രൂപയ്ക്ക്, 150 രൂപയുടെ തൈ 75 രൂപയ്ക്ക്. ശരിക്കും അനസ് ഭായ്, ഇത് സത്യം തന്നെയാണോ?
അതെ, തീർച്ചയായിട്ടും 1 കോടി ഫലവൃക്ഷ തൈകൾ പകുതി വിലയ്ക്ക്. അത് നടപ്പാക്കുന്നത് ജൂൺ 5 പരിസ്ഥിതി 2025 ജൂൺ 5-നാണ്. പരിസ്ഥിതിനത്തോടനുബന്ധമായിട്ടാണ്. സോഷ്യൽ വർക്കറോ അല്ലെങ്കിൽ വ്യക്തികളോ അതല്ലെങ്കിൽ നമുക്ക് സംഘടനകളോ അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളോ സ്കൂൾ കോളേജ് അങ്ങനെയുള്ള ഏത് ഇതിൽ നിന്നും നമ്മൾ ഓർഡറുകൾ സ്വീകരിക്കുന്നതാണ്. ബൾക്ക് ക്വാണ്ടിറ്റിയാണ് ഓർഡർ സ്വീകരിക്കുന്നത്. ചുരുങ്ങിയത് 500 എണ്ണമെങ്കിലും ക്വാണ്ടിറ്റി വേണം.
അനസ് ഭായ്, അപ്പൊ ഇതിനകത്ത് എന്തൊക്കെ വെറൈറ്റിയാണ് നമുക്കുള്ളത്?
ഇതിൽ വരുന്ന നമുക്ക് പ്ലാവ്, അതുപോലെ തന്നെ 150 രൂപ വിയറ്റ്നാം സൂപ്പറിൽ പ്ലാവ് 75 രൂപയ്ക്ക്, അതുപോലെ തന്നെ സപ്പോട്ട 100 രൂപേൻ്റെ സപ്പോട്ട 50 രൂപയ്ക്ക്, അതുപോലെ തന്നെ 100 രൂപേൻ്റെ മാവ് 50 രൂപയ്ക്ക്, അതുപോലെ തന്നെ നമുക്ക് പേര 100 രൂപേൻ്റെ പേര 50 രൂപയ്ക്ക്. ഇതൊക്കെ അത്യാവശ്യം ഹെൽത്തി പ്ലാന്റുകളും കുറച്ച് വലിപ്പമുള്ള പ്ലാന്റുകളുമാണ്. ആ രീതിക്കുള്ള പ്ലാന്റുകളാണ് നമ്മൾ അവൈലബിൾ ആയിട്ടുള്ളത്. കൃത്യമായിട്ടും നമ്മൾ ഓർഡർ എടുക്കുന്നതിന് മുമ്പ് തന്നെ വ്യക്തികളോ അല്ലെങ്കിൽ സംഘടനകളോ ആരാണോ ആ ഓർഡർ തരുന്നത് അവരുമായിട്ട് അതിനെ ഡിസ്കസ് ചെയ്ത് അതിൻ്റെ കൃത്യമായിട്ടുള്ള അളവും കാര്യങ്ങളും ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വരുന്നത് മാർച്ച് 31-ന് മുമ്പായിട്ട് നമുക്ക് ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് ഈ ഓഫർ. അപ്പോൾ ഈ ഓഫറിന് ക്വാണ്ടിറ്റി ഉണ്ട്. ഈ ഓഫറിന് ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് വ്യക്തികൾക്ക് ഇത് കളക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വ്യക്തികൾക്ക് കളക്ട് ചെയ്യാനായിട്ടുള്ളത് ഈ വീഡിയോ ഷെയർ ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ആ സ്ക്രീൻഷോട്ട് എടുത്ത് മാത്രം വെച്ചിട്ട് ജൂൺ 1 മുതൽ, അതായത് 2025 ജൂൺ 1 മുതൽ 5 വരെ ഇടമുള്ള ഇടയ്ക്ക് നമുക്ക് ഏത് ബ്രാഞ്ചുകളിൽ നിന്നും ഈ സ്ക്രീൻഷോട്ട് കാണിച്ചതിന് ശേഷം എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അവിടെ നിന്ന് കളക്ട് ചെയ്യാവുന്നതാണ്. ഇതേ പ്രൈസിൽ തന്നെ ആ വ്യക്തികൾക്കും നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
അതായത് ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ ഐറ്റംസ് ഇതേ ഐറ്റം തന്നെ വ്യക്തികൾക്കും കൊടുക്കുന്നുണ്ട്.
അതെ, ഇതേ പറഞ്ഞ ഐറ്റംസ് തന്നെ വ്യക്തികൾക്കും കൊടുക്കും. പ്രത്യേകപ്പെട്ട ഇനങ്ങളുണ്ട്, പ്രത്യേകപ്പെട്ട ഐറ്റങ്ങളുണ്ട്, വേർതിരിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ ഈ ഒരു ഓച്ചിറയിലെ ഇവിടെ നമ്മുടെ ബ്രാഞ്ചിൽ എത്ര ഐറ്റംസ് ഉണ്ട് മൊത്തം?
ഇപ്പം നമുക്ക് 300ഓളം വെറൈറ്റികളാണ് നമ്മുടെ കയ്യിലുള്ളത്. പല വെറൈറ്റികളായിട്ട്, അതായത് എല്ലാ ഐറ്റംസുമായിട്ട് 300ഓളം വെറൈറ്റികളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
300ഓളം വെറൈറ്റീസ്.
അതെ അതെ
അപ്പൊ ഈ കാണുന്നുണ്ടല്ലേ, മൊത്തം ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്.
അതെ അതെ അതെ. ഈ കാണുന്ന നീലം മാങ്ങയാണ് കണ്ടോ, കൊലയായിട്ട് നിറയെ നിൽക്കുന്ന നീലം മാങ്ങ.
നീലം മാങ്ങ, അതായത് ഈ ഒരു സൈസിൽ തന്നെ മാങ്ങ പിടിച്ച് വിൽക്കുന്നുണ്ട്.
അതെ, ഈ ചെറിയൊരു സൈസിൽ തന്നെ നമുക്ക് മാങ്ങ പിടിച്ചിരിക്കുന്നതാണ്. ഇത് മാത്രമല്ല, ഇതിനേക്കാളും നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് മാങ്ങ പിടിച്ച് ദാ മാങ്ങ മൂത്തേക്കാണ്. കുറച്ച് പൊട്ടലൊക്കെ ഉണ്ട് കേട്ടോ, വളം കൂടി പോയിട്ടാണ്. അപ്പൊ അത് പൊട്ടിപ്പോയി. ആ നല്ല രീതിയിൽ ആ മൂത്ത് പഴുത്ത് നിൽക്കുകയാണ് സംഗതി. ഒന്ന് അമർത്തി കഴിഞ്ഞാൽ
ഇതിപ്പോ എത്ര എണ്ണം ഉണ്ടാവും ഈ ഒരു വെറൈറ്റി?
ഇത് ഏകദേശം ഒരു നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു 100-100-ന്റെ മുകളിൽ ഫ്ലവറും മാങ്ങ പിടിച്ചതുമായിട്ടുള്ള പ്ലാന്റുകളൊക്കെ ഉണ്ട്. ഒരുപാട് ക്വാണ്ടിറ്റി നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ കാണുന്ന വിയറ്റ്നാം സൂപ്പർ പ്ലാവാണ്. വിയറ്റ്നാം സൂപ്പർ പ്ലാവിൽ ഒരുപാട് ചക്കയുള്ള കളക്ഷൻസ് നമ്മളിൽ ഒരുപാടുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ കണ്ടമാനം ചക്കയുള്ള പ്ലാവുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്.
അതായത് ഇത്രയും ചെറുതിൽ തന്നെ നമ്മളിത് കായ പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ.
ഇത്രയും ചെറുതിൽ തന്നെ കായുള്ളത് നമ്മുടെ കയ്യിലുണ്ട്, അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് കണ്ടമാനം എന്താ പുറകിലോട്ടൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, കണ്ടമാനം ചക്കയുള്ള അല്ലെങ്കിൽ വലിയ വലിയ പ്ലാവുകൾ ഏകദേശം ഡ്രമ്മിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വർഷം തന്നെ 2, 3, 4 ചക്ക വരെ കായ്ക്കാൻ പ്രാപ്തരായ വലിയ വലിയ പ്ലാവുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് നമുക്ക് സീഡ്ലെസ് ലെമൺ ആണ്. സീഡ്ലെസ് ലെമൺ നിറയെ കായോട് കൂടിയുള്ള സീഡ്ലെസ് ലെമൺ നമുക്ക് അവൈലബിൾ ആണ്. ഇത് സീഡില്ല, ഇതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ ഓൾ സീസൺ ആണ്, എപ്പോഴും കായ്ക്കും. ഒരു പെട്ടെന്നൊരു അതിഥിയൊക്കെ വീട്ടിൽ കയറി വന്നു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് പൊട്ടിക്കുക, നേരെ ഇതിൻ്റെ തൊലി കളയുക, നമുക്ക് മിക്സിയിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ 100% ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം അത്രയും പ്രതീക്ഷ മതി. ഒരെണ്ണത്തിൽ അതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അതേപോലെ ആ രീതിക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റാണ് സീഡ്ലെസ് ലെമൺ എന്ന് പറയുന്നത്.
ഇതിപ്പോ നമ്മുടെ സ്റ്റോക്ക് ഉണ്ടോ?
ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. ഇതിൻ്റെ ചെറിയ തൈകളൊക്കെ ഒരുപാട് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വലിയ പ്ലാന്റുകളും നമുക്ക് അവൈലബിൾ ആണ്. കായുള്ളത് കുറച്ചൊക്കെ ഉള്ളൂ, ബാക്കി കായുള്ളത് ഇനി വരാനുണ്ട്, ഒരുപാട് സ്റ്റോക്ക് വരാനുണ്ട്. അപ്പോൾ ഈ കാണുന്ന നാംഡോക് മായി ആണ്. നാംഡോക് മായി ഫുള്ള് ഫ്ലവറഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റുകളൊക്കെ അവൈലബിൾ ആണ്. ദാ ഈ നോക്കി, ഇങ്ങോട്ട് നോക്കി കണ്ടോ, ഹെൽത്തി പ്ലാന്റുകൾ ഇതാ കണ്ടോ, നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
നല്ല ഹെൽത്തിയാണ് കേട്ടോ.
നല്ല വെടിക്കെട്ട് പ്ലാന്റുകൾ, നല്ല ഗ്രോത്തുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ്. എല്ലാം ഫുള്ള് ഫ്ലവറഡ് ആണ്. ദാ ഈ കാണുന്നത് ഇതാണ്ടോ, ഇതൊക്കെ ഫുള്ള് ഫ്ലവറാണ്. ഇതാണ്ടോ ഈ രീതിയിൽ. ഇത് മാത്രമല്ല, ഇവിടെ ഏകദേശം 100-150 പീസോളം നമുക്ക് അവൈലബിൾ ആണ്.
ഇതിപ്പോ എത്ര പീസ് ഉണ്ടാവും നമ്മുടെ കയ്യിൽ?
നമുക്ക് ഈ സ്ഥലം വരുന്നത് പാലപ്പുഴ ഓച്ചിറ, അതായത് ആലപ്പുഴ കൊല്ലം ജില്ലയിലെ ബോർഡർ ആയിട്ടുള്ള ഓച്ചിറയിലാണ്. ഓച്ചിറ ഓതളത്തമൂട് ക്ലാപ്പന എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.
ഓക്കെ, അപ്പൊ നമ്മൾ ശരിക്കും ഇതെങ്ങനെയാണ്, നമുക്ക് ഡെലിവറി ഉണ്ടോ? ഇത്
ഡെലിവറി ഇല്ല. അതുപോലെ തന്നെ നമുക്ക് കൊറിയർ സർവീസും മറ്റു കാര്യങ്ങളൊന്നും ഇപ്പം നിലവിലില്ല. നമ്മൾ എന്തായാലും അധികം വൈകാതെ തന്നെ നമുക്ക് തുടങ്ങുന്നുണ്ട്.
നമുക്ക് ശരിക്കും എല്ലാ ജില്ലകളിലും, ഒരുവിധപ്പെട്ട എല്ലാ ജില്ലകളിലും നമ്മുടെ ബ്രാഞ്ച് ഉണ്ട്.
ഒരുപാട് എല്ലാ ജില്ലകളിലും നമുക്ക് ബ്രാഞ്ച് ഉണ്ട്. അതായത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട്, കോഴിക്കോട് വരെ നമുക്ക് ബ്രാഞ്ചുകളുണ്ട്. ഇനി കണ്ണൂർ, കാസർഗോഡ് ബ്രാഞ്ച് ആയി കഴിഞ്ഞാൽ എല്ലാ ജില്ലകളിലും ബ്രാഞ്ചായി.
അപ്പോൾ ആവശ്യമുള്ളവർ അതാത് ബ്രാഞ്ചിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി.
അതെ, അതാത് ബ്രാഞ്ചുകളുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി.
ശരിക്കും ഡൗട്ട്, എല്ലായിടത്തും ഒരേ റേറ്റ് ആണോ ഇത്?
ഒരേ റേറ്റാണ് എല്ലായിടത്തും, ഒരേ റേറ്റാണ്, ഒരേ രീതിയിലുള്ള പ്ലാന്റുകളാണ് എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ചെറിയതിന് ചെറിയ വിലയും വലുതിന് വലിയ വിലയും, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
അതിന്റെ ഡിപ്പെൻഡ് ആ സൈസ് വെച്ചിട്ടാണല്ലേ?
സൈസിനനുസരിച്ച് വിലയും കവറും സൈസും അതനുസരിച്ചുള്ള എല്ലാ മാറ്റങ്ങളും എല്ലാ നഴ്സറികളിലും ഉള്ളതുപോലെ തന്നെ നമുക്കും വിലകളിൽ ഡിഫറൻസ് ഉണ്ട്. ഇത് നമ്മൾ ഓറഞ്ചാണ്, സാധാരണ ഓറഞ്ചാണ്. ഓറഞ്ച് നല്ല നിറയെ കായ പിടിച്ചിട്ടുള്ള ഓറഞ്ചാണ്. അതുപോലെ തന്നെ ദാ ഈ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ ഓറഞ്ച്. ഇതുപോലത്തെയും ഒരുപാട് പ്ലാന്റുകൾ നമ്മളതിൽ അവൈലബിൾ ആണ്. ഇതാണ് മാജിക് ഫ്രൂട്ട് എന്ന് പറയുന്നത്. മാജിക് ഫ്രൂട്ട് മീൻസ് നമ്മളെ മിറാക്കിൾ ഫ്രൂട്ട് എന്നാണ് ഇതിനെ കൂടുതൽ അറിയപ്പെടുന്നത്. ഇതും ഇതുപോലെ നിറയെ കായ പിടിച്ചിട്ടുള്ള ഒരു പ്ലാന്റുകൾ, ഇതിൻ്റെ ചെറുതുമുണ്ട്, ഇതിൻ്റെ വലുതുമുണ്ട്. ഹെൽത്തി പ്ലാന്റുകൾ ഒരുപാടുണ്ട്. ഇതിൻ്റെ കായ എന്ന് വെച്ചാൽ പഴുത്തിട്ടില്ല, പഴുത്ത് കഴിഞ്ഞാൽ നല്ല റെഡ് കളറിലാണ് ഉണ്ടാവുക. ഇതാണ് ഇതിൻ്റെ കായ.
അപ്പോൾ ഈ കാണുന്ന ജബോട്ടിക്കാവയാണ്. ജബോട്ടിക്കാവ നിറയെ കായോട് കൂടിയുള്ള ഫുള്ള് ഫ്ലവറഡായ പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിലുള്ള അവൈലബിൾ.
മരമുന്തിരി അല്ലേ?
അതെ, മരമുന്തിരി ജബോട്ടിക്കാവ. ഇത് ഏകദേശം 8-9 കൊല്ലം പ്രായമുള്ള പ്ലാന്റുകളാണ് കേട്ടോ.
അതായത് നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല.
ചെറിയ പ്ലാന്റുകളൊന്നുമല്ല, നല്ല ഹൈറ്റുള്ള പ്ലാന്റുകൾ. ഇത് മാത്രമല്ല കേട്ടോ, ഇത് 8-10 പ്ലാന്റുകൾ അങ്ങോട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഒരുപാട് ക്വാണ്ടിറ്റിയുള്ള പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇതിന് ചെറിയ പ്ലാന്റും ഉണ്ട്, വലിയ പ്ലാന്റും ഉണ്ട്. ഇതൊക്കെ നമുക്ക് മദർ പ്ലാന്റായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. ഇതിലെ ചെറിയ പ്ലാന്റുകൾ ഒരുപാട് അവൈലബിൾ ആണ്. അപ്പോൾ ഈ കാണുന്ന ഗ്രീൻ നെല്ലിയാണ്. ഗ്രീൻ നെല്ലി നല്ല ഹെൽത്തി പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല കേട്ടോ, ഈ ഒരുപാട് പ്ലാന്റുകൾ നമ്മളെ ഹെൽത്തി പ്ലാന്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ഈ ബ്രാഞ്ചിൽ മാത്രമല്ല, എല്ലാ ബ്രാഞ്ചുകളിലും ഗ്രീൻ നെല്ലി അവൈലബിൾ ആണ്. കായോട് കൂടിയുള്ള പ്ലാന്റുകളും കായോട് കൂടി ഇല്ലാത്ത പ്ലാന്റുകളും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ കാണുന്ന കാലാപ്പാടി മാവാണ്. കാലാപ്പാടി മാവ് നല്ല ഹെൽത്തി പ്ലാന്റുകൾ നമ്മളിൽ അവൈലബിൾ ആണ്. നല്ല ഗ്രോത്തുള്ള പ്ലാന്റുകളാണ് നമ്മളിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല എന്താ പറയുക, സ്ട്രോങ് സ്റ്റമ്പിലാണ് ഇത് ചെയ്തിട്ടുള്ളത്, ബഡൊക്കെ ചെയ്തിട്ടുള്ളത്. നല്ല ഹൈറ്റുള്ള പ്ലാന്റുകൾ ഏകദേശം ഒരു കൊല്ലം കൊണ്ട് നമുക്ക് ഇത് കായ്ക്കാൻ സാധ്യതയുള്ളതാണ്. അതുപോലെ തന്നെ J33 പ്ലാവ്, ഇതാ നല്ല ഗ്രോത്തുള്ള J33 പ്ലാവ്, നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. പ്ലാവിൻ്റെ ഇപ്പോഴത്തെ ട്രെൻഡ് J33 ആണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഐറ്റാണ് J33 പ്ലാവ്.
ഇത് എത്ര നാളുകൊണ്ട് കായ്ക്കും ഇത്?
ഇത് ഏകദേശം ഒരു 3 കൊല്ലം നമുക്ക് എടുക്കും കായ്ക്കാനായിട്ട്. 2 കൊല്ലം കൊണ്ടും ഇത് കായ്ച്ചതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഇതിപ്പം എങ്ങനെ എടുക്കും ഇതിൻ്റെ ഒരു തൈയുടെ റേറ്റ് വരുന്നത് ചെറുതിന്?
ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് 1500-2000 രൂപയ്ക്ക് ഉള്ളിലൊക്കെ ഉള്ള പ്ലാന്റുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചക്കയോട് കൂടിയുള്ള പ്ലാവൊക്കെ 850 രൂപയ്ക്കുണ്ട്.
ഓക്കെ.
ജേത്തട്ടത്തിലല്ല, വിയറ്റ്നാം സൂപ്പർ പ്ലാവ്. ഇത് കമ്പോഡിയ മുന്തിരിയാണ്. കമ്പോഡിയ മുന്തിരി ഏകദേശം ഒരു കൊലയിൽ 5 കിലോ വരെ വരുന്ന കമ്പോഡിയ മുന്തിരിയാണ്. ഈ കമ്പോഡിയ മുന്തിരിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം ഒരുമിച്ച് പഴുക്കൂല. വളരെ ചെറിയ ഓരോ ഓരോ കായകൾ ഇങ്ങനെ പറിച്ച് നമ്മൾ കഴിക്കേണ്ടി വരും. അല്ലാതെ ഒരുമിച്ചൊരു കൊല പൊട്ടിച്ചെടുക്കുക എന്നുള്ളൊരു സംവിധാനം ഇതിൽ നടക്കൂല. നല്ല ഹെൽത്തി പ്ലാന്റുകൾ ഒരുപാട് ക്വാണ്ടിറ്റിയാണ് നമ്മളെ കയ്യിൽ ഈ കമ്പോഡിയ മുന്തിരിയുടെ ക്വാണ്ടിറ്റി നമ്മളതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മളെല്ലാ ബ്രാഞ്ചുകളിലും ഇത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ആ കാണുന്ന ബാംഗ്ലൂർ മുന്തിരിയാണ് കേട്ടോ. ബാംഗ്ലൂർ മുന്തിരിയും നമുക്ക് ഇതുപോലെ തന്നെ ഒരുപാട് കായോട് കൂടിയുള്ള പ്ലാന്റുകളാണ് വന്നിരുന്നത്. ഇപ്പോൾ കായൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് ഇത് പൊന്തി തുടങ്ങിയിട്ടുണ്ട് തൈകൾ. അപ്പോൾ അങ്ങനത്തുള്ള പ്ലാന്റുകൾ നമ്മളെല്ലാം അവൈലബിൾ ആണ്. ഈ കാണുന്ന ഉമ്മർ ലൂവിയാണ്. ഉമ്മർ ലൂവി എന്ന് പറഞ്ഞാൽ ഉമ്മർ സീറ്റ് ലൂവി എന്ന് പറയുന്നതാണ്. നല്ല രീതിയിൽ നിറയെ കായോട് കൂടിയിരിക്കുന്ന ഉമ്മർ ലൂവിയാണ്. കണ്ടമാനം കായോ ആണ് ഇതിൽ പിടിച്ചിട്ടുള്ളത്. ഇതുപോലത്തുള്ള ഹെൽത്തി പ്ലാന്റുകൾ ഒരുപാട് നമ്മളതിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഉമ്മർ ലൂവിയുടെ ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള പ്ലാന്റുകളുണ്ട്. ഉമ്മർ ലൂവി മാത്രമല്ല, NR ഉണ്ട്, മറ്റ് വെറൈറ്റി ഐറ്റംസുകൾ, ഒരുപാട് ലൂവി ഐറ്റംസുകൾ നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് കസ്റ്റമർ കെയർ നമ്പറുണ്ട്. കസ്റ്റമർ കെയർ നമ്പർ 95 44 500 500. നമുക്ക് എന്ത് സംശയങ്ങളും കാര്യങ്ങളും ഡീറ്റെയിലും ഒക്കെ അറിയാൻ വേണ്ടി കസ്റ്റമർ കെയർ നമ്പറിലേക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. ലൊക്കേഷൻ്റെ കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് കണ്ണൂർ, കാസർഗോഡ് നഴ്സറി സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് നമ്മളെന്തായാലും അങ്ങനെ ബ്രാഞ്ച് അവിടെ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് 100 സബ്ബുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. Kerala ത്തിലെ എല്ലാ ബ്രാഞ്ചുകളുടെയും കീഴിലാണ് ഈ സബ്ബുകൾ വരുന്നത്. അപ്പോൾ അതിനും താല്പര്യമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നേരിട്ട് കോൺടാക്ട് ചെയ്താൽ നമുക്ക് അതിന് മുന്നോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഡ്രമ്മിൻ്റെ ഒരുപാട് ശേഖരം നമ്മളിലുണ്ട്. ഫുൾ ഡ്രമ്മും ഉണ്ട്, അതുപോലെ തന്നെ പകുതി ഡ്രമ്മും ഉണ്ട്. ഇത് കട്ട് ചെയ്ത് പീസ് ചെയ്ത് അതുപോലെ തന്നെ നമ്മൾ ഹോളടിച്ച് നമുക്കൊരു plant ചെയ്യാൻ കണക്കിന് ഉള്ള രീതിയിലുള്ള നമുക്ക് ഡ്രമ്മുകളും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഡ്രമ്മുകളെല്ലാം എല്ലാ ബ്രാഞ്ചുകളിലും അത് ഇതുപോലെ തന്നെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇത് 550 രൂപയാണ് ഈ പീസിന് വരുന്നത്. വലിയ ഡ്രമ്മും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വലിയ ഡ്രം കൊണ്ടവർക്ക് അതും എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ചെറിയതാണെങ്കിൽ ചെറുതും എടുക്കാം, പീസ് ആയിട്ട് വേണമെങ്കിൽ എടുക്കാം.
ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ബോഗൻവില്ല മൾട്ടി കളർ തന്നെ നമുക്ക് 20 കളറൊക്കെ അവൈലബിൾ ആയിട്ടിരിപ്പുണ്ട്. നമ്മുടെ ആലപ്പുഴ ബ്രാഞ്ച് മാത്രമേ ഉള്ളൂ ബോഗൻവില്ലയുടെ ഇത്രയും കളക്ഷൻ ഉള്ളത്. പിന്നെന്ന് വെച്ചാൽ ഇപ്പം ഗ്രോ ബാഗുകളും പിന്നെ കാർഷിക ആവശ്യത്തിനായിട്ടുള്ള ടൂൾസ്, പിന്നെ അതിന് പറ്റിയ വളങ്ങൾ, ജൈവവളങ്ങൾ, രാസവളങ്ങൾ എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ പോട്ടുകൾ തന്നെ പലതരത്തിലുള്ള പോട്ടുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇൻഡോർ പ്ലാന്റിൻ്റെ ഔട്ട്ഡോർ പ്ലാന്റിൻ്റെയും പോട്ടുകൾ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ഉണ്ട്. കുമ്മായം, പച്ച കക്കാപ്പൊടി എല്ലാം അവൈലബിൾ ആണ്.
അപ്പോൾ നമ്മുടെ അനസ് ഭായിയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.
ബൈ.